Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും നന്ദി, സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. എംപ്രസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട് ഇവിടെ. ഫാദർ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിൻ്റെ energy. Son of cups, seven of sword, fool കാർഡാണ് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. Ace of swords, five of സോഡിൻ്റെ energy, ഡെവിളാണ് വന്നിരിക്കുന്നത്. ഇവിടെ മദർ ഓഫ് വാൺസ്, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the hanged man ആണ്. ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ആലോചനയാണ്. തല കീഴായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നോർമലായിട്ടൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല, ബുദ്ധി അങ്ങ് അലസമായിട്ട് പോവുകയാണ്. ബുദ്ധിയുണ്ട്, പക്ഷെ അത് അത്യാവശ്യത്തിനത് വരുന്നില്ല. എന്താണ് പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതിനെ മറികടന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളിൽ നിങ്ങൾ മനസ്സ് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി കണ്ടില്ലേ? ഇവിടെ കാരണം എന്താണ്? ഈ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അതിനെ വിട്ട് കുറച്ച് നിങ്ങൾക്കറിയാം അതിനി എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഇതിനെ വിട്ട് കുറച്ച് നേരം നിങ്ങളൊന്ന് ശാന്തമായിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് എന്താണ് വേണ്ടത്, എന്താണ് ഇവിടെ ഇനിയും ചെയ്യേണ്ടത്, അത് നല്ല വഴി ഏതാണ്, അതിന്റെ മോശം വഴി ഏതാണ്, ഇതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ? അതുവഴി നിങ്ങളുടെ സമയം നല്ലതാവുന്നു. നിങ്ങളൊരു ഭാഗ്യ നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് പോകുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ തലകീഴായി കിടന്ന് ചിന്തിക്കുന്ന കാര്യം ഇവിടെ നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് നല്ല സമയം വരാൻ പോകുന്നു എന്നുള്ളതുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തിനൊരു നീക്കുപോക്കുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു നീക്കുപോക്കുമില്ലല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ചില കാര്യങ്ങൾക്ക് മുന്നോട്ടൊരു തീരുമാനമെടുത്ത് വന്നു കഴിഞ്ഞാൽ അത് അവിടെ നിങ്ങൾക്കത് സക്സസ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് എംപ്രസിന്റെ എനർജിയാണ്. എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആണ്, കണ്ടില്ലേ? നിങ്ങളൊരു മഹാറാണിയെ പോലെ അറിയപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്തരം ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. അത്തരം ഒരു പദവിയിലേക്ക് വരാൻ കഴിയുന്നു എന്ന് പറയുമ്പോഴെന്താണ്? കുറേ സൗഭാഗ്യങ്ങൾ വരുന്നുണ്ട്. സമൃദ്ധി, ഐശ്വര്യം, ഇതൊക്കെ നിങ്ങളിൽ ആരുടെയെങ്കിലും ഒക്കെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ? അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്പർ 3 ആണ്. 3 എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളിൽ വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. ജൂപ്പിറ്റർ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഗ്രഹം അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് ഒരുപാട് സൗഭാഗ്യങ്ങളെ തരാനുള്ള കഴിവാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുക, കുട്ടികൾ ഉണ്ടാവുക, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുക, അതുമല്ല എങ്കിൽ നിങ്ങളെ ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ ഒരു റാണിയെ പോലെ കാണുന്ന എനർജിയാണ്. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയെ പ്രദാനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
കാരണം നിങ്ങൾ തന്നെ വളരെയധികം പ്യുവറാണ്, വളരെയധികം ശുദ്ധരാണ് നിങ്ങൾ. ആ ഒരു ശുദ്ധത മറ്റുള്ളവർക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കുന്ന തരത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ആൾക്കാർ അടുത്തുകൂടാനുള്ള സാധ്യത. നിങ്ങൾക്കൊരു നല്ല ഹീലറുടെ കഴിവുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു ടീച്ചറാവാം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നല്ല പോലെ ഉപദേശിച്ച് അഡ്വൈസ് കൊടുത്ത് മുന്നോട്ട് അവരെ നയിക്കാൻ, നല്ല ഒരു ഗുരുവായിട്ടിരിക്കാൻ ഒക്കെയും നിങ്ങൾക്കിവിടെ കഴിവുണ്ട്. അല്ല എങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരാൽ നിങ്ങളൊന്ന് വാഴ്ത്തപ്പെടുന്ന എനർജി. വാഴ്ത്തപ്പെടുക എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളെപ്പറ്റി നമ്മളെ എപ്പോഴെങ്കിലും നമ്മളെപ്പറ്റി ഒന്ന് പുകഴ്ത്തി ഒരു നല്ല കാര്യമൊക്കെ പറയണമെങ്കിൽ അതിനും ഒരു ദൈവാനുഗ്രഹം വേണ്ടേ? വേണമല്ലോ. നന്നായിരിക്കുന്നു, അല്ലെങ്കിൽ നല്ല സംസാരമാണ്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒക്കെ നിങ്ങളെ പറ്റി പറയണമെങ്കിൽ, ഇന്ന് നല്ല സുന്ദരിയായിരിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിൽ എന്താണ്, നല്ല സുന്ദരനായിരിക്കുന്നു, ഇത് നന്നായിട്ടുണ്ട്, ഡ്രസ്സ് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ പറയണമെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഒരു ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ ആകപ്പാടെ ഇരുണ്ട് കൂടിയിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ആകപ്പാടെ ഇരുളടഞ്ഞ ഒരു ജീവിതമായിരുന്നു നിങ്ങളുടേത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒരുപാട് ടഫായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്നതെല്ലാം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളിലും ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഒരുപാട് നിങ്ങളുടെ തോളില് ഭാരം ചുമന്ന് വല്ലാതെ തോൾ വേദനയെടുക്കുന്ന ഒരു അവസരമുണ്ടായിരിക്കാം. ഒരു കുടുംബത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ് മുഴുവനും നിങ്ങളുടെ ചുമലിലായിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ്, എനിക്ക് ഇനി ഇത് താങ്ങാൻ വയ്യ, ഇനി ഇവിടെ എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് ഒക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതായത് ഈ ഇരുളിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാൻ കഴിയുന്നു, അല്ലെങ്കിൽ അതിനൊരു തുടക്കം ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫാദർ ഓഫ് കപ്സിന്റെ എനർജിയാണ് അത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അടുത്തായിട്ട് നമുക്ക് ഫാദർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ശരി, മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ലവ് ആണ്. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇമോഷണലായിട്ട് എപ്പോഴും ആ ഒരു എനർജിയിലിരിക്കുകയാണ് ഇവിടെ. ഈ ഒരു എനർജിയിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, മറ്റുള്ളതൊന്നും കാണാൻ പോലും കഴിയുന്നില്ല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിലുള്ള ചിന്ത മാത്രമാണ് ഇവിടെ. കുറച്ച് മെച്ചുവേർഡ് ആണ്, എന്നാൽ പോലും ഈ ഒരു എനർജിയിലിരിക്കുമ്പോൾ മറ്റുള്ള പല കാര്യങ്ങളെയും മനസ്സിലാക്കാനോ കാണാനോ കഴിയുന്നില്ല. ഒറ്റയ്ക്കുള്ള ഇരിപ്പ്, മറ്റുള്ളവർ അടുത്തോട്ട് വരുന്നതും ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായാൽ തന്നെയും ഡീപ്പായിട്ട് എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ അടുത്ത് വരുന്നത് നമുക്ക് തന്നെ ഇഷ്ടപ്പെടുകയില്ല. ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു എന്നുള്ള ഒരു തോന്നലാണ് അതവിടെ. അപ്പോൾ അത് ഇനി എന്തെങ്കിലും നല്ല കാര്യം ആരെങ്കിലും പറയാൻ വന്നാൽ പോലും ചിലപ്പോൾ അത് കേൾക്കണമെന്നുള്ള മനസ്സുണ്ടാവുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചിന്തിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. കാരണം ഒന്നുകിൽ പിരിഞ്ഞു പോയ പാർട്ട്ണർക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയത്തെക്കുറിച്ച് ആവാം. എന്തായാലും അവർ വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനായിട്ടാണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു ടൈം ഇവിടെ ഇദ്ദേഹം മുഴുകിയിരിക്കുന്നത് എന്നാണ് കാണുന്നത് ഈ ഒരു വ്യക്തി. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം വാൺസ് ഓഫ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ എന്തോ നിങ്ങളൊരു നല്ല കാര്യം തുടങ്ങാൻ പോകുന്നു. നല്ല കാര്യം തുടങ്ങാൻ പോകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിറപ്പകിട്ടാർന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ തുടങ്ങി വെക്കുന്ന ഈ കാര്യം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു കമ്പ് നട്ടാൽ പോലും അതിലുള്ള പെട്ടെന്ന് ഇലകൾ വരുന്നുണ്ട്, കായ്കൾ, പൂവുകൾ, മുട്ടുകൾ ഒക്കെയും വരുന്നുണ്ട്, അതിൽ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലൈഫ് ഇവിടെ പ്രകാശം പരത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രകാശം പരത്തൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ചില വീട് പണിയുടെ കാര്യമാകാം, അതുമല്ല എങ്കിൽ ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ കുടുംബക്ഷേത്രങ്ങളുടേതായ പണിയാവാം, അല്ല അതുമല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് എന്തെങ്കിലും ഒരു തുടക്കം വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ വിദേശത്തൊക്കെ ഇരിക്കുന്നവർക്ക് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം, ഇനി എവിടെ അങ്ങ് ഇവിടെ തന്നെ അങ്ങ് താമസം സ്ഥിരമാക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവാം. ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. അങ്ങനെ എന്തെങ്കിലും ഒക്കെ തുടങ്ങി വെക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇങ്ങനെ നിങ്ങൾ ഈ തുടങ്ങി വെക്കുന്ന എനർജിയിൽ നിങ്ങൾക്കൊരു വലിയ പരാജയം വരില്ല എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സൺ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സൺ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ? ഇവിടെ മെച്ചുവേർഡ് അല്ല, മെച്ചുവേർഡ് അല്ലാത്ത ഒരു പ്രണയം. അത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാനോ അല്ലെങ്കിൽ അത് കുറെ കാലം കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് പുതിയ ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാം. അത് ജോലിക്കാര്യത്തിലാവാം, അതുപോലെ ചിലപ്പോൾ മാരേജ് പ്രപ്പോസൽസ് ആവാം, അല്ലെങ്കിൽ നോക്കിയിരിക്കുന്ന വ്യക്തികൾ വരാം. അതുമല്ല എങ്കിൽ ഏതോ ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ കളർഫുൾ ആണ് ഇവിടെ. അപ്പോൾ ഈ കപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കളർഫുൾ ആയിട്ടാണ് കാണുന്നത്. കപ്പിലുള്ള ലവ് ഇവിടെ കളർഫുൾ ആയിട്ട് കാണപ്പെടുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെയും മാറ്റി എടുക്കാൻ കഴിയും എന്നുള്ളതാണ്. പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായ സന്തോഷങ്ങൾക്ക് വക നൽകുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഏറുകണ്ണിട്ട് നോക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തേക്ക് നേരിട്ട് നോക്കാൻ പറ്റുന്നില്ല. നേരിട്ട് നോക്കാത്ത ഒരു വ്യക്തി എങ്ങനെയാണ്? നമ്മൾ ഒരു വ്യക്തി എപ്പോഴും മറ്റൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, നിങ്ങളായാലും ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നേർക്ക് നേർ നിന്ന് കണ്ണിൽ നോക്കി സംസാരിക്കുക, അതാണ് നമ്മുടെ വ്യക്തിത്വത്തിന് ഏറ്റവും മഹത്തരമായ ഒരു കാര്യം. മനസ്സിലായോ? അല്ലാതെ വെറുതെ മുഖത്തോട്ട് നോക്കി സംസാരിക്കാതെ കീഴോട്ട് നോക്കുക, മറ്റ് പലയിടങ്ങളിലോട്ടും നോക്കുക, ആ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഉള്ളിൽ എന്തോ കളങ്കമുള്ളതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോഴും പറയുന്നതാണ്, ഒരു വ്യക്തിയുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നതാണ് ഏറ്റവും ശുദ്ധത, അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം അത് തന്നെയാണ്. സത്യസന്ധമായ സംസാരം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒളികണ്ണാണ്. അപ്പോൾ ഇത് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ആരുടെയെങ്കിലും ഒരു ഒളികണ്ണ് വരുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെ ഫിസിക്കലായിട്ടോ മെന്റലായിട്ടോ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ചീറ്റിങ് വരുത്തുന്നതാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കള്ളം പറഞ്ഞ് സാമ്പത്തികം നിങ്ങളിൽ നിന്ന് പിടുങ്ങുക, അല്ലെങ്കിൽ പ്രണയം നടിച്ചിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറെ കാലം കൊണ്ടേ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യം അടുത്തുകൂടി വന്നിട്ട് പെട്ടെന്നൊരു ദിവസം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിച്ചിട്ട് പോകുന്ന എനർജിയും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കണം. എന്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളോട് വളരെയധികം മധുരമായ രീതിയിൽ മൃദുവായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിഷ്കളങ്കരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അവരെ അവിശ്വസിക്കാൻ കഴിയില്ല. അവരെന്താണോ ചോദിക്കുന്നത്, സാമ്പത്തികം ചോദിക്കും, നിങ്ങൾ അടുത്ത ദിവസം തരാം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇല്ല എങ്കിൽ പോലും ആരുടെയെങ്കിലും കയ്യിൽ നിന്നെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കാൻ പോകും. അത് നിങ്ങൾക്ക് ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും, വളരെയധികം പ്രയാസമുണ്ടാക്കും, ചിലപ്പോൾ വലിയൊരു ശത്രുതയിലേക്ക് തന്നെ നിങ്ങളെ നയിച്ചേക്കാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അത് ഫൂൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു എന്താണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ തൂവലൊക്കെ പൊഴിഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞു കിളിയാണ് കാണുന്നത്. അപ്പോൾ ഈ കുഞ്ഞു കിളിയുടെ മനസ്സെന്താണ്? നിഷ്കളങ്കമാണ്. കാരണം ഒന്നും കളങ്കം വരാറായിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു കുഞ്ഞിന് എന്താണ് ഒരു പുതിയ തുടക്കമാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ നിഷ്കളങ്കമായതുകൊണ്ട് അല്ലെങ്കിൽ ശുദ്ധത മനസ്സിലുള്ളത് കൊണ്ട് എന്താണ്, ദൈവികമായ ചിന്തകളാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ദൈവികമായ ചിന്തയിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇപ്പോൾ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു പുതിയ തുടക്കം, ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കമാകാം. അപ്പോൾ ഇവിടെ ഈ ഒരു പുതിയ തുടക്കത്തിൽ ഒന്നും അറിയാതെ, ഒരു കാപട്യവുമില്ലാതെ എന്താണ് യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ അത് തന്നെയാണ് എല്ലാം മറ്റുള്ള കൊച്ചിലെ എന്താണ് മറ്റുള്ളവർ പറയുന്നതെല്ലാം അങ്ങ് വിശ്വസിക്കുക, അങ്ങനല്ലേ? അപ്പൊ കുറച്ചുകൂടെ ഒന്ന് മെച്യൂർഡ് ആയി കഴിയുമ്പോഴാണ് മറ്റുള്ള കളങ്കമൊക്കെ പഠിക്കുന്നത്, കള്ളം പറയാനും ചെയ്യാനും ഒക്കെ പഠിക്കുന്നത് കുറച്ചുകൂടി വളർന്നതിന് ശേഷമാണ്. ഇതിവിടെ ഈ ഒരു കുഞ്ഞിക്കിളി എന്ന് പറയുമ്പോൾ എന്താണ്, മറ്റുള്ളവർ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകാനേ അതിന് അറിയാവൂ. അപ്പോൾ യൂണിവേഴ്സിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം അമിതമായിട്ട് അതിനൊരു വീണ്ടും ഒരു പുതിയ തുടക്കം ഇവിടെ വരികയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റിസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു തരത്തിൽ ഇവിടെ സത്യസന്ധമായിട്ട് നമ്മൾ ഇടപെട്ടിട്ടുണ്ടോ ഇവിടെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു റിസൾട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ കളർഫുൾ ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് കണ്ടില്ലേ, ഇവിടെ സത്യസന്ധതയുടെ സിമ്പലാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് സമയം കുറച്ചൊക്കെ നല്ലതാവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു നല്ല സമയത്ത് നിങ്ങൾക്ക് നല്ല വഴിയേ പോകാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്ന ചില കാര്യങ്ങളിൽ പോസിറ്റീവായ ഒരു റിസൾട്ട് വരുന്നുണ്ട്. അതുവഴി മുന്നോട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു നല്ല ഒരു സന്തോഷത്തിലേക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ കോടതി വഴി കേസുകൾ ഉണ്ടാവാം, നിങ്ങളെ ആരെങ്കിലുമൊക്കെ ചതിച്ചിട്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിൽ ഭൂമി സംബന്ധമായ കേസുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക സംബന്ധമായ കേസുകൾ ഉണ്ടാവാം. ഈ ഏതെങ്കിലും വിധത്തിലുള്ള കേസുകൾ, അതിൽ നിങ്ങൾ നിഷ്കളങ്കമായിട്ടാണോ നിലനിൽക്കുന്നത്, നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണോ? നമ്മുടെ ഭാഗം ക്ലിയർ ആവണം എല്ലായ്പ്പോഴും. അങ്ങനെ ക്ലിയർ ആണെങ്കിൽ മാത്രമേ സത്യസന്ധമായിട്ട് അവിടെ പറഞ്ഞ് ജയിക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും നമ്മൾ കള്ളം കാണിച്ചിട്ടാണെങ്കിൽ നമ്മൾ അവിടെ ജയിക്കാൻ വേണ്ടി ഒരു കള്ളത്തിന് പകരം നൂറ് നൂറ് കള്ളങ്ങൾ പറയേണ്ടതായിട്ട് വരും, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, അവസാനം നമുക്ക് തോൽവിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ ഒരിടത്തും പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും.
അതേ സമയത്ത് ആദ്യം തന്നെ നിങ്ങൾ പറയാൻ തുടങ്ങുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണോ, അതിന് നിങ്ങൾക്ക് വിലയുണ്ടാവും. അവിടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും. അവസാനം വരെ നിങ്ങൾക്ക് ആ ഒരേ ഒരു സെന്റൻസിൽ ഉറച്ച്, ആ ഒരേ ഒരു വാക്കിൽ, വാക്കായാലും സെന്റൻസ് ആയാലും, വേർഡ് സെന്റൻസ് രണ്ടും രണ്ട് കുറച്ചുകൂടി മീനിങ് വ്യത്യാസമുള്ളതല്ലേ. അപ്പൊ ഇതിലായാലും നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതാണ്. ആദ്യം പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് അവസാനം വരെ ഉറച്ചു നിൽക്കാൻ കഴിയണം. കാരണം എന്താണ്, അവിടെയാണ് നിങ്ങളുടെ സത്യസന്ധത തെളിയിക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ട് അങ്ങനെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നുണ്ട്, ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്ന് യൂണിവേഴ്സ് തീരുമാനിക്കും, ന്യായമുണ്ട് എന്ന്. ആ ഒരു തീരുമാനം നിങ്ങളിൽ നടപ്പാക്കുകയും ചെയ്യും. ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെയോ ദൂരെ യാത്ര ചെയ്യാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ തീരുമാനം കണ്ടില്ലേ? നിങ്ങളുടെ ഈ ഒരു തീരുമാനത്തിന് ദൈവാനുഗ്രഹമുണ്ട്. കണ്ടില്ലേ? ഇവിടെ കളർഫുൾ ആണ് ഈ ഒരു ബന്ധനം. ഇവിടെ ഇൻഫിനിറ്റി സിമ്പലാണ് 8 എന്നുള്ളത് കണ്ടില്ലേ? 8 സിമ്പൽ ഇൻഫിനിറ്റി സിമ്പലാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ മുകളിലേക്ക് പോകുന്ന എനർജിയാണ്. ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വായുവിലൂടെ സഞ്ചരിക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് തോന്നുന്നതാണ് ബുദ്ധി ഉദിക്കുന്നത്. അപ്പോൾ ഇതിവിടെ സോഡ എയർ സൈനാണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് ഒരു സക്സസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഉറപ്പിച്ച് വെച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് യാത്രകളാവാം, മനസ്സിലായി, വിദേശ യാത്രകളാവാം, ഫ്ലൈറ്റ് യാത്ര, അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള യാത്രയും ആവാം. നിങ്ങൾ തീരുമാനിച്ചു ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ ജോലിയാവാം, പുതിയ വീടാവാം, പുതിയ ചില വാഹനങ്ങളാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആയി തീരുന്നതാണെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ മാനസിക സംഘർഷം, ശരിയായ വിധത്തിൽ സംഘട്ടനമാണ്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ വേണം, എങ്ങോട്ട് പോകണം, മറ്റേ അവരോട് എന്താ പറയേണ്ടത്, ഇവരോട് എന്ത് പറയണം, സാമ്പത്തികത്തിന് എന്ത് ചെയ്യും, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് വന്നിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. എന്തായാലും ഇവിടെ വല്ലാത്തൊരു സംഘർഷം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മാനസികമായി ഒരുപാട് ആഘാതം ഏറ്റിരിക്കുന്നു, മാനസികമായി നിങ്ങൾ ഒരുപാട് സമ്മർദ്ദത്തിലാണ് എന്നുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഡെവിളിന്റെ എനർജിയിൽ നിന്നുമാണ് ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു മാനസിക സംഘർഷം നിങ്ങൾക്ക് കൂടുതലായിട്ടും വന്നിരിക്കുന്നത് ഇവിടെ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നാണെന്നാണ് കാണുന്നത്. കാരണം ഇവിടെ ഡെവിളിന്റെ എനർജിയാണ്. ഡെവിൾ എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളെ സാമ്പത്തികപരമായിട്ടും അതുമല്ല ഫിസിക്കലായിട്ടും നിങ്ങളെ ഒരുപാട് ചീറ്റ് ചെയ്യുന്ന എനർജിയാണ്. പെട്ടെന്നൊരു ആവേശത്തിലുണ്ടാകുന്ന സിൻസിയർ ലവ് ഇല്ല ഇവിടെ. പെട്ടെന്നൊരു ആവേശത്തിലൂടെ നിങ്ങളെ വശീകരിക്കുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളാരും ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു വശീകരണത്തിന് അല്ല എങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് അപരിചിതരാരെങ്കിലും പെട്ടെന്ന് അടുത്തുകൂടി വന്ന് എന്തെങ്കിലും പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇന്ന് നിങ്ങൾക്കിവിടെ അങ്ങനെ സൂക്ഷിക്കേണ്ടതായ ഒരു എനർജി വേറെയും വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോഡിന്റെ എനർജി. അപ്പൊ അതും വേറെയാണ്, ഇതും അതുപോലെ തന്നെ ഉള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെയും വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സമാധാനമില്ലാത്ത ഒരു അവസ്ഥ കൊണ്ടുവരാനായിട്ട് ഇവിടെ ആരെങ്കിലും ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവും. അങ്ങനെയും ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു നെഗറ്റീവ് എനർജിയെ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ, ആരോടെങ്കിലും അപരിചിതരായിട്ടുള്ള വ്യക്തികൾ കൂടുതലായിട്ട് കൂട്ടുകൂടാൻ വരുമ്പോഴും ഒക്കെയും ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇവിടെ മദർ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഈ മദർ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? Wands of fire sign Aries Leo Sagittarius energy. ഇവിടെ കുറേ അങ്ങ് ആവേശമുണ്ട്. പക്ഷെ ഇവിടെ പെട്ടെന്നാണ് നിങ്ങൾക്കൊരു സ്നേക്കിന്റെ കടിയേക്കുന്നത്, പെട്ടെന്നല്ലേ. അതിന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ഇന്നാരാണ് കടിക്കരുതെന്ന് മനസ്സിലാക്കാൻ അതിന് കഴിവില്ല. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടിടത്ത് വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ്. പെട്ടെന്നാണ് നിങ്ങൾ മറ്റൊരു ഇടത്ത് ഇതുവരെ നിങ്ങളെ അപകടകാരിയായിട്ട് നിങ്ങളെ ആരെങ്കിലും മുദ്ര കുത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ ഒരു നല്ല വ്യക്തിയായിട്ട് കരുതും മറ്റുള്ളവർ. കാരണം സമൂഹത്തിന് അത്യാവശ്യമായ ഒരു വ്യക്തിയാണ് എന്ന് കരുതി നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു എനർജി ഇവിടെ വരും, വരാതിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ തിരിച്ചറിയുന്ന എനർജിയും ഇവിടെ വരാം. ആ വ്യക്തി വളരെയധികം ഇതാണ്, ഒന്ന് സൂക്ഷിക്കണം എന്ന് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾക്ക് ബാധകമായിരിക്കും. മനസ്സിലായി? അതുപോലെ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്. നമുക്കൊന്ന് നോക്കാവേ ഒന്ന്.
ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് രണ്ടെണ്ണം ഒന്ന് എടുത്തു നോക്കാവേ. എന്താണ് ഇന്നത്തെ ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഹിൽസാണ് വന്നിരിക്കുന്നത്. കെയിൻ വന്നിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇവിടെ ഹിൽസ് വന്നിട്ട് ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം, നിങ്ങളിലുള്ള പലതരത്തിലുള്ള തടസ്സങ്ങൾ മാറി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ psychic ability, trust your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാവുന്നതാണ്. മനസ്സിലായോ? നിങ്ങൾക്കൊരു സൈക്കിക് എബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിമിത്തമാണ്. ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാം. ഇവിടെ കെയിനാണ്. Pay attention to your health. നിങ്ങളുടെ ഇന്നത്തെ ആരോഗ്യ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് കാണുന്നത്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Dealings or relationship with a woman. ഇന്ന് ആരെങ്കിലും നിങ്ങൾക്ക് ഒരു വുമണുമായിട്ട് അല്ലെങ്കിൽ ഒരു ലേഡിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉടമ്പടിയോ വല്ലതും ഉണ്ടാവുന്നതാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആവശ്യമുണ്ടാവും. ഇവിടെ റൊമാൻസ് is in the air, കണ്ടില്ലേ? നിങ്ങളിലേക്ക് റൊമാൻസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മടി വിചാരിക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ് യൂണിവേഴ്സിനോട് ഒന്ന് ലൈക്ക് ചെയ്യുന്നതും ഒരു കമൻറ്റ് ഇടുന്നതും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.